ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഈ ഒരു തട്ടിപ്പിൽ highrich, കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പായ ഹൈറിച്ചിലെ മിസ്റ്റർ ജിനിൽ ജോസഫിന്റെ പങ്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ പ്രതാപനേക്കാളും ശ്രീനിയേക്കാളും വലിയ തട്ടിപ്പ് നടത്തിയിരുന്നത് ജിനിൽ ജോസഫാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹം എന്തോ ഒരു വലിയ കണക്കൊക്കെ പറഞ്ഞു കേട്ടു. 850 ദിവസം അദ്ദേഹം വിജയമന്ത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും രാവിലെ 6:30 മുതൽ 8 മണി വരെ വിജയമന്ത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ്. എന്നിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാരെ ഇതിലേക്ക് ആകർഷിച്ച് ചതിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ തോക്കുണ്ടാക്കിയതിനേക്കാൾ വലിയ കുറ്റമായിരിക്കും ആ തോക്ക് ഉപയോഗിച്ച് നിരപരാധികളെ കൊന്നൊടുക്കിയ ആൾക്കാർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ തോക്കുണ്ടാക്കിയത് പ്രതാപനും ശ്രീനിയും ആണെങ്കിൽ ആ തോക്കുപയോഗിച്ച് നിരപരാധികളെ ബലിയാടാക്കിയ ആളാണ് മിസ്റ്റർ ജിനിൽ ജോസഫ്. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു വീഡിയോക്ക് കിട്ടിയിരിക്കുന്ന ഒരു കമൻ്റാണ്, മതിയാക്കിക്കൂടെ ബ്രോ, ഭയങ്കര കൈകൂപ്പിയിട്ടൊക്കെയാണ് പറയുന്നത്, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കഞ്ഞി കൂടി മുട്ടിച്ചില്ലേ, മതിയാക്കിക്കൂടെ എന്ന്. ഇപ്പോഴെങ്ങനെയാണ് ഇത് ലക്ഷക്കണക്കിലായത്? 1,80,00,000 എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ മാത്രമായോ? ബാക്കി എല്ലാവരും അവരൊക്കെ ഇപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? അപ്പോൾ 1,80,00,000 എന്ന് പറഞ്ഞ് മേനി നടച്ചിരുന്നവർ ഇപ്പോൾ ലക്ഷങ്ങളിലേക്ക് വരുന്നു. നമുക്കറിയാം, ഇതിൻ്റെ ആക്റ്റീവായിട്ട് ലീഡർമാരായിട്ടും അല്ലെങ്കിൽ അതിലെ പണം നിക്ഷേപിച്ചവരുടെയും കണക്ക് വളരെ ചെറിയൊരു സംഖ്യയാണ്. അതൊരു 37,000-ൻ്റെ അടുത്ത് മാത്രമുള്ള നമ്പറാണ് ഇതിൽ യുണീക്കായിട്ട് ID അടിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം പല പല പേരുകളിൽ ഒരേ അഡ്രസ്സിൽ ഉള്ള IDകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ജിനിൽ ജോസഫിൻ്റെ ഈ വെളിപ്പെടുത്തലുകൾ വന്നിട്ടും 1.5 വർഷം മുമ്പേ തന്നെ പോലീസുകാരൻ വിളിച്ച് വലിയ ലീഡർമാരെയൊക്കെ, ഫിജീഷിനെയും ജിനിൽ ജോസഫിനെയും ഒക്കെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കമ്പനിക്ക് യാതൊരുവിധ അനുമതികളുമില്ല ഇതുപോലെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിരിക്കാനെന്ന് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, തിരുവനന്തപുരത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്. അത് കേട്ടിട്ട് ചിലരൊക്കെ നിർത്തിയിട്ടുണ്ട് എന്നും ഇദ്ദേഹം തട്ടിവിടുന്നു. പക്ഷേങ്കിൽ അതുകൊണ്ടൊന്നും, അങ്ങനെ പറഞ്ഞതുകൊണ്ടൊന്നും, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യം പ്രതാപനോട് പറഞ്ഞിട്ടൊന്നും പ്രതാപൻ ഗൗനിക്കാതിരുന്നിട്ടൊന്നും ജിനിൽ ജോസഫ് എന്ന മണി ചെയിൻകാരൻ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇദ്ദേഹം വിജയമന്ത്രയും ഇതുപോലെയുള്ള മോഹങ്ങളും കൊടുത്തുകൊണ്ടേയിരുന്നു പാവങ്ങൾക്ക്. ഇതിനെക്കുറിച്ച് യാതൊരുവിധ എന്താണ് ചെയ്യുന്നത്, ഇവർ ശരിക്കും ബിസിനസ്സാണോ ചെയ്യുന്നത്, ഇവർ പറയുന്ന പോലെ ഇവരുടെ 699 സൂപ്പർ മാർക്കറ്റുകളിൽ ദിവസം കോടിക്കണക്കിന് വരുമാനമുള്ള വ്യാപാരം നടക്കുന്നുണ്ടോ എന്ന് പോലും അറിയാത്ത, അല്ലെങ്കിൽ ഇവർക്കിടെ ഷോപ്പുകളിൽ ആരെങ്കിലും കയറുന്നുണ്ടോ എന്ന് പോലും അന്വേഷിക്കാത്ത ആൾക്കാരെ ഇവർ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ വരുമാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വരും കാലങ്ങളിൽ എല്ലാ ആൾക്കാരും സോപ്പ് മേടിക്കുന്നതും മല്ലിപ്പൊടി മേടിക്കുന്നതും മുളക് പൊടി മേടിക്കുന്നതും നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നായിരിക്കും. ഇനി എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് സിനിമകളും നമ്മുടെ OTT-യിലൂടെയായിരിക്കും ജനങ്ങൾ കാണാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൃഷിക്കാരും അല്ലെങ്കിൽ പെൻഷൻ പറ്റിയവരും കടം മേടിച്ചിട്ടും ആൾക്കാർ ഇവൻ്റെയൊക്കെ വാക്ക് കേട്ടിട്ട് രാവിലെ തന്നെ വിളിച്ചുണർത്തിയിട്ടുള്ള ഇവൻ്റെ ഈ പ്രസംഗം കേട്ടിട്ട് ആൾക്കാർ വീണു പോവുകയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പോലും 2-3 വർഷം ഇതുപോലെ അടിമകളായി ജീവിച്ചിരുന്ന ആൾക്കാർക്ക് ഒരു അക്ഷരം കമാന്നൊരു അക്ഷരം തിരിച്ച് പറയാൻ സാധിക്കാത്തതിൻ്റെ കാരണവും അത് തന്നെയാണ്. 3 വർഷക്കാലം ബ്രെയിൻ വാഷ് ചെയ്ത ജനങ്ങളോടാണ് അവൻ ഇപ്പോഴും എന്നെ കമ്പനി പറ്റിച്ചു, എന്നെ പ്രതാപൻ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മുതലക്കണ്ണീർ ഒഴിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ പ്രശ്നം HR ഇന്നോവേഷനും ഇവന് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇവൻ്റെ പ്രശ്നം അതിൻ്റെ തലപ്പത്ത് മറ്റ് ലീഡർ വന്നതുകൊണ്ടാണ്. ഇവൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ ജീനോളജി പുതിയതായതുകൊണ്ടാണ്. ഇവൻ്റെ ലീഡർമാരും ഇവൻ്റെ കീഴിൽ ഉള്ളവരും ഇവൻ്റെ കീഴിൽ തന്നെ വന്നിരുന്നെങ്കിൽ ഇവനും പ്രൊമോട്ട് ചെയ്യുമായിരുന്നു HR innovation എന്ന്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള രേഖകളും അനുമതികളും ലൈസൻസുകളും ഇവന് പ്രശ്നമാവുമായിരുന്നില്ല. ഇവൻ്റെ പ്രശ്നം ജീനോളജിയാണ്. ഇതിൻ്റെ ഇവനേക്കാൾ കൂടുതൽ ലാഭം ഷിബുവിന് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ ഫിജീഷിന് ലഭിക്കുമായിരുന്നു, മുനവറിന് ലഭിക്കുമായിരുന്നു എന്നുള്ളതാണ് ഇവൻ്റെ പ്രശ്നം. അതുകൊണ്ട് മാത്രമാണ് ഇവൻ HR ഇന്നോവേഷനോട് സഹകരിക്കാതിരുന്നത്.
അപ്പോൾ ഇതൊക്കെ പറയുന്നത് ഇപ്പോഴും ചില ആൾക്കാർക്കൊന്നും മനസ്സിലായിട്ടില്ല, ഇത് മണി ചെയിനാണെന്ന് അവർക്ക് ബോധ്യം വന്നിട്ടില്ല. അവരോടൊക്കെ പറയാനുള്ളത്, ഇനി എന്താണ് നിങ്ങൾക്ക് സംശയം? നിങ്ങളുടെ കമ്പനി GST അടച്ചിട്ടുണ്ടായിരുന്നു എന്നതാണോ? GST അടച്ചിട്ടുണ്ടായിരുന്നത് മണി ചെയിൻ ആയിരുന്നില്ല GST അടച്ചിട്ടുണ്ടായിരുന്നത്. ഇവർ ഒരുപാട് ഫേമുകൾ ഉണ്ടാക്കി അതിൽ നിന്ന് നാമമാത്രമായ GST അടച്ചിട്ട് ഇവർ പറയും, മേനി നടിക്കുമായിരുന്നു നമ്മൾ GST അടക്കുന്ന കമ്പനിയാണ് എന്ന്. GST അടച്ചു കഴിഞ്ഞാൽ എല്ലാമായി എന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ ഇവർ ഇവരുടെ മുഖ്യ ഉൽപ്പന്നമായ മണി ചെയിന് GST അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർ അടച്ചിരുന്നത് ഇവരുടെ ഗ്രോസറി ഷോപ്പിലെ ചെറിയ വരുമാനത്തിൻ്റെ ചെറിയ തോതിന് മാത്രമാണ് ഇവർ GST അടച്ചിരുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഫേമുകളുടെ ഏതെങ്കിലും ചില ട്രാൻസാക്ഷന് മാത്രമാണ് GST അടച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് GSTയുടെ പിടി ആദ്യം തന്നെ ഇവരുടെ മേൽ പതിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഒന്നും നോക്കാനില്ല. ഒരു പക്ഷേ ജിനിൽ ജോസഫ് തന്നെ പരാതികളുടെ പ്രളയങ്ങൾ ഉണ്ടാക്കാൻ ജിനിൽ ജോസഫ് വിചാരിച്ചാൽ കഴിയും. ജിനിൽ ജോസഫ് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ജിനിൽ ജോസഫ് പറഞ്ഞിരിക്കുന്നത് അവൻ്റെ വാക്ക് വിശ്വസിക്കാൻ കഴിയില്ല, എങ്കിലും അവൻ്റെ വാക്ക് പറഞ്ഞത് വിശ്വസിക്കാമെങ്കിൽ, ഒരു പ്രാവശ്യം വിശ്വസിക്കാമെങ്കിൽ അവൻ ഇനി ഈ കമ്പനിയിലേക്ക് ഇല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അവന് ഉറപ്പാണ് ഈ കമ്പനി തിരിച്ചു വരില്ല എന്ന് ഉറപ്പാണ്. അവനെല്ലാ കോടതിയുടെ വീഡിയോ കോൺഫറൻസുകളും കേൾക്കുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് തന്നെ അവന് അതിനുശേഷം എന്താണ് വക്കീലിനോട് സംസാരിച്ച് എന്താണ് ഇതിൻ്റെ ഭാവി എന്നുള്ളത് ഇവൻ അന്വേഷിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ ഒരു കോടതിയുടെ വിധി വരാൻ വേണ്ടിയിട്ട് വിധി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇവൻ ഇതൊക്കെ പൊളിക്കാൻ കാരണം ഇതാണ്. ഇത് കഴിഞ്ഞാൽ കോടതിയുടെ മെയിനായിട്ടുള്ള വിധി ഏത് നിമിഷവും വരും. ഇനി അത് വന്നതിന് ശേഷം ഇത് പറയാൻ സാധിക്കില്ല എന്നതാണ്. അപ്പോൾ അത് വരുന്നതിന് മുമ്പേ തന്നെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു പോകണം എന്നുള്ളത് ഇവൻ്റെ കണക്കുകൂട്ടലുകളാണ്.
അപ്പോൾ അതൊക്കെ കൊണ്ട് മാത്രമാണ് അവൻ പൊടുന്നനെ ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെക്കാനാണെങ്കിൽ ഇവൻ ഒളിപ്പിച്ച് വെക്കാമായിരുന്നു. ഇവൻ സ്വന്തമായിട്ട് ക്രിപ്റ്റോ ട്രേഡിങ് ചെയ്യുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ സ്വന്തമായിട്ട് വെക്കാമായിരുന്നു. പക്ഷേങ്കിൽ അതൊന്നുമല്ല, ഇവന് പല കാര്യങ്ങളും കഴിഞ്ഞ ആഴ്ച തന്നെ, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് പറഞ്ഞിരുന്നത് കണ്ണടക്കുട്ടൻ പറഞ്ഞത് തെറ്റാണ് എന്ന്. എന്നിട്ടൊരു വെല്ലുവിളിയും. പക്ഷെങ്കിൽ ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്, ഇനി ധൈര്യത്തോടെ ചെയ്യുമെന്നാണ്. ഇനി എന്താണ് നിങ്ങൾക്ക് ഈ കമ്പനിയുടെ കള്ളത്തരങ്ങൾ അറിയാൻ ബാക്കിയുള്ളത് എന്ന ഒറ്റ ചോദ്യം മാത്രമേ നിങ്ങളോട് ചോദിക്കാനുള്ളൂ. ബൈ.